അപ്പോൾ ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ Kantara cinema കാണാൻ പോവുകയാണ്. Kantara cinema, മറ്റേ ലെജൻഡ് ഫസ്റ്റ് പാർട്ട് ഇന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായി. പക്ഷേ ഇന്നാണ് ഇത് ടൈം കിട്ടിയത് കാണാൻ പോയി. ഇന്ന് വർക്ക് ഇതൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു. അപ്പം കൂടെയുള്ള പയ്യന്മാർക്കും ടൈം കിട്ടിയില്ല. അപ്പം ഇന്നാണ് നമുക്ക് ടൈം കിട്ടിയത്. അപ്പം ഇന്ന് കാണാൻ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കാണ്. അവന്മാർ ജിത്തുണ്ട്, നന്ദുണ്ട്, ഞാൻ അമ്മയുണ്ട്, അനിയുണ്ട്, അച്ഛനില്ല. അച്ഛനും കൂടെ ഫുൾ ഫാമിലി ആണ്. അപ്പം നമ്മൾ മൊത്തം 5 പേരുണ്ട്. പോത്തൻകോട് MDയിലാണ് ബുക്ക് ചെയ്തേക്കണത്. അപ്പം 6 മണിക്കാണ് ഷോ. ഇപ്പോൾ ഏകദേശം 5:30 ആയി. ഇവിടുന്ന് പോത്തൻകോട് എത്താൻ തന്നെ 10-20 മിനിറ്റാണ്. ഇതുവരെ ഇറങ്ങിയില്ല ഇവിടെ. അപ്പോൾ എന്തായാലും പോയി സിനിമ കണ്ടിട്ട് റിവ്യൂ പറയാം. റിവ്യൂ ആയിട്ട് എങ്ങനെയല്ല, സിനിമ കാണാൻ പോണ ഒരു ബ്ലോഗായിട്ട് എടുത്ത് വയ്ക്കണമെന്നേ ഉള്ളൂ. അവന്മാർ അവിടെ വരും. അവന്മാരെ വീട് അടുത്താണ് പോത്തൻകോട്. ഒരുത്തൻ കോലിയക്കോട്, ഒരുത്തൻ കാട്ടായിക്കോണം. അപ്പം അടുത്തടുത്തായിട്ട് സീനില്ല. നമുക്കിവിടെ നിന്ന് ഓടിയെത്താനാണ് പാട്. ബ്ലോക്കൊക്കെ ഇപ്പോഴത്തെ പെട്രോളിലെ ബ്ലോക്കൊക്കെ ആണെങ്കിൽ അനങ്ങി കിട്ട ഒരു നേരം എടുക്കും. ഇല്ലെങ്കിൽ രണ്ടു വഴിയിലങ്ങനെ കയറി പോകേണ്ടി വരും. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. അവന്മാർ വരുമ്പോൾ കാണാം. നമ്മളിങ്ങനെ തിയേറ്ററിലെത്തി.
എത്രയാണ്?
ശ്വാസകോശം ബി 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 നമ്മൾ ബി ആണ്.
5 മുതൽ 9 അല്ലേ?
ഇതാണ് ബി.
ഞാൻ സൈഡ്.
സുഹൃത്തുക്കളെ, സിനിമ തുടങ്ങിയിട്ടുണ്ട്. സിനിമ കഴിഞ്ഞിട്ട് കാണാം. Okay, bye bye.
അനങ്ങണേ ഇല്ല. സെക്കൻഡ് ഹാഫ് ഇരുന്നിട്ട് എനിക്കൊന്നും മനസ്സിലായി. ഇറങ്ങി ഓടണോ ചാടണോ പോണോ ഒന്നും മനസ്സിലാവണില്ല.
Kantara കണ്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
നല്ല പടം.
അടിപൊളി.
അടിപൊളി പടം.
ഒരു ലോക കാണാൻ പോയി ഇതിൻ്റെ കൂടെ.
അമ്മയ്ക്ക് ലോകം ഇഷ്ടപ്പെട്ടില്ലടേ.
ലോകം കൊള്ളാം, പക്ഷേ ഇതെന്തോ ഇതെന്തൊക്കെയോ എന്തൊക്കെയോ എന്തൊക്കെയോ.
അപ്പൊ ഗൈസ്, നമ്മൾ പടം കണ്ടിറങ്ങി. പടം സൂപ്പർ പടം, ഒന്നും പറയില്ല. അല്ല, കുറെ പേര് പറഞ്ഞു സെക്കൻഡ് ഹാഫ് എന്തോ ഭയങ്കര ബോറെന്നാണ് പറഞ്ഞത്. സെക്കൻഡ് ഞാൻ കണ്ട് എനിക്ക് കണ്ടിട്ട് സെക്കൻഡ് ഹാഫാണ് കിടിലായിട്ട് തോന്നിയത്.
ഫസ്റ്റ് ഹാഫ് കോമഡി ആ ഒരു റേഞ്ചിൽ കൊണ്ടുപോയി. സെക്കൻഡ് ഹാഫ് ചെയ്ത് വെച്ചേക്കണ
ഫസ്റ്റ് ഹാഫിന്റെ അത്ര പോരാ സെക്കൻഡ് ഹാഫ്, അങ്ങനെയല്ലേ പറഞ്ഞത്? അതേ സെക്കൻഡ് ഹാഫിന്റെ അത്രയാണോ ഫസ്റ്റ് ഹാഫ്?
അത് ആ ഒരു ഇതുണ്ടല്ലോ, ബ്രഹ്മരക്ഷസിന്റെ ആ ഒരു ഇതില്ലേ, മറ്റേ മുടി ഇതാക്കണ ആ ഒരു VFXന്റെ പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഒരു ഇതൊക്കെ എടുക്കുമ്പോ അങ്ങനെ വരാം. പിന്നെ അവൻ ചെയ്തു വെച്ചേക്കുന്ന ആ ഒരു ലാസ്റ്റ് ക്ലൈമാക്സ് അവിടെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾ പോയടാ, അതില്ല, അതിന് നോക്കണ്ട. അത് ആക്ടിങ്ങേ കൊണ്ടുപോയവൻ.
അങ്ങേരല്ലേ ഡയറക്ഷനും എല്ലാം
ഡയറക്ഷൻ, ആക്ടിങ്,
മറ്റേ തുള്ളനല്ലേ, അങ്ങേരാണ് ഡയറക്ഷനും എല്ലാം. ഋഷഭ് ഷെട്ടി.
അവൻ അവന്റെ എഫേർട്ട് അതിന് കാണാം. ആ ഇതിലെന്നാ?
ഫുള്ള് മറ്റേ തെലുങ്ക് സിനിമ, അതേ തെലുങ്ക് സിനിമയിലെ അണ്ടറിൽ പറഞ്ഞ.
അവരെ പ്രൊഡക്ഷനിൽ വന്ന ഇപ്പൊ മിക്ക പടങ്ങളും നല്ല ഹൈപ്പാണ്. നല്ല, അല്ല, ഹൈപ്പല്ല, നല്ല ഗ്രോസ് ഉണ്ട്, കളക്ഷൻ ഉണ്ട്.
അപ്പൊ ഗൈസ്, ഇതാണ് മൂവി റിവ്യൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സൂപ്പർ പടം, അത്ര തന്നെ. ഇനി എല്ലാവർക്കും ഓരോ ചായ കുടിക്കുക, വീട്ടിൽ പോവാ.
റോട്ടിൽ ഇങ്ങനെ തുള്ളിയാലാളിയാ.
ഏത്?
ഇങ്ങനെ തുള്ളിയാലാ റോട്ട് ചെയ്തിട്ട്.
ആ, റോഡിന്റെ ആ നടുക്ക് പോയി തുള്ളേ. ആണ്ടാ നടുക്ക്.
നമുക്ക് ആംബുലൻസ് കിട തുള്ളാളിയാ.
ആ, നീ ആംബുലൻസിൽ. നന്ദു പറ, നന്ദു, നിനക്ക് സിനിമ ഇഷ്ടപ്പെട്ട? അടിപൊളി പാട്ടാ.
നന്ദു കേറേണ്ട കാര്യം പറയട്ടെ. ചേച്ചിയെ കാണാൻ കയറിയാണ്, കോഴിക്കുഞ്ഞിനെ കാണാൻ കയറിയാണ്. കോഴിക്കുഞ്ഞിന്റെ കഴുത്തൊടിച്ചപ്പം ചേട്ടന്റെ മനസ്സ് കാണുന്നു. ചേട്ടന് അയ്യോ എന്റെ കൊച്ചേ, എന്റെ കൊച്ചേ.
അതാ, എടാ, ജയറാമിന്റെ മോളാ?
മോളല്ലേ മാ? അത് ജയറാമിന്റെ മോളാണ്. ഇത് അടിച്ചോക്കണം.
എനിക്കൊന്നും അറിഞ്ഞൂടാ. ഇല്ലാ വചനമൊന്നും പറഞ്ഞുണ്ടാക്കാതെ.
ജയറാമിന്റെ മോളൊന്നും അല്ല.
ഇതിലിങ്ങനെ അടിച്ചു നോക്കാൻ ഇത് ഞാൻ കട്ട് ചെയ്യേണ്ടി എനിക്കറിഞ്ഞൂടാ.
ചിലപ്പോ സിനിമയിലായിരിക്കണം വാങ്ങി പറഞ്ഞത്.
അപ്പോൾ എന്തായാലും ഗെയ്സ്, വീഡിയോ ഇത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ. നമ്മൾ ഈ ചെറിയ വീഡിയോ കണ്ടതിൽ സന്തോഷം. ടാറ്റ, ബൈ ബൈ എന്ന് പറയാം.